മാഷേ, കാവിയോട് എന്തിനാണ് ഇത്ര വലിയ പുച്ഛം? കാവി നല്ലൊരു നിറമല്ലേ? സതീശൻ തന്നെ അദ്ദേഹത്തിൻ്റെ ചില അടുത്തിടെ വന്ന ചില വാക്കുകളിലൂടെ പറയുന്നതും ഇത് തന്നെയാണ്. കാവിവൽക്കരണം എന്ന പ്രയോഗം തന്നെ തെറ്റാണെന്നാണ് സതീശൻ പറയുന്നത്.
അല്ല, അത് ആരുടെ തെറ്റ്? കാവ്യവൽക്കരണം എന്ന് പറയുന്ന പ്രയോഗം തെറ്റ് എന്ന് പറയുമ്പോൾ അത് ആരുടെ തെറ്റ് എന്നുള്ളതാണ് പ്രശ്നം. കാരണം കാവ്യവൽക്കരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്ര പദമാണ്, പ്രത്യയശാസ്ത്ര പ്രയോഗമാണ്. കാരണം ഇന്ത്യയിലെ RSSൻ്റെ 100-ാം വാർഷികം വരുന്നു.
അതെ, ഈ വർഷമാണ്.
ഈ വർഷം അതിൻ്റെ ആഘോഷം നടക്കുകയാണ്. അപ്പോൾ RSS മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയമാണ് കാവ്യവൽക്കരണം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരു വാക്കിന് എങ്ങനെയാണ് ഒരു സമൂഹം അർത്ഥം കൽപ്പിക്കുന്നത് വെച്ചാൽ അത് ഏത് രീതിയിൽ പ്രയോഗിക്കപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ RSS കാവ്യവൽക്കരണം നടത്തുക എന്ന് പറഞ്ഞാൽ സവർക്കറുടെ ആശയങ്ങളെ സാക്ഷാത്കരിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ മാറ്റി തീർക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. അതാണ് കാവ്യവൽക്കരണം എന്ന് പറയുന്നത്.
അല്ല, സവർക്കറിന്റെ രാഷ്ട്രീയത്തിൽ എന്താണ് കുഴപ്പം? സവർക്കർ ജാതീയതയ്ക്കെതിരെ കൃത്യമായി പോരാടിയ ഒരാളാണ്. അതിനുള്ള ഒരുപാട് പുരോഗമന സ്വഭാവം പുലർത്തിയ ഒരു വ്യക്തിയാണ് സവർക്കർ.
ആ സവർക്കർ എന്ന വ്യക്തികൾക്ക് പ്രസക്തിയില്ല. കാരണം അവരുന്നയിക്കുന്നതായിട്ടുള്ള പ്രധാനപ്പെട്ട ആശയങ്ങൾ എങ്ങനെയാണ് തുടർച്ച അല്ലെങ്കിൽ പിന്തുടർച്ച സ്വീകരിക്കപ്പെടുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഹിന്ദു രാഷ്ട്ര രൂപീകരണം, ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് എന്താണ് ഇന്ത്യയെ കൊണ്ടുപോവുക എന്നതാണ് ആത്യന്തികവും വളരെ ലളിതവുമായിട്ടുള്ള സവർക്കറുടെ ആശയം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഹിന്ദു രാഷ്ട്ര രൂപീകരണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആശയ രാഷ്ട്രീയ രൂപീകരണമായിട്ട് മാറിത്തീരുമ്പോഴാണ് അത് മറ്റുള്ളവർക്ക്, ബാക്കിയുള്ളവർക്ക്, ഇപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. ഇന്ത്യയിലെ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, ജൈനന്മാരും ബൗദ്ധികർ പലരും, അങ്ങനെ പലരും ഒക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളായിരിക്കും. അവർക്കൊക്കെയാണ് അതിനകത്ത് പ്രശ്നങ്ങളായി തീരുക. അല്ലാത്തവർക്ക് എന്താ പ്രശ്നം? അപ്പോൾ ഇന്ത്യയുടെ ഒരു കൺസെപ്റ്റ്, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ ഒരു കൺസെപ്റ്റിൽ ഇവരെല്ലാവരും ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവരെല്ലാവരും ഉൾക്കൊള്ളുന്ന തരത്തിൽ ഉള്ള ഒരു കൺസെപ്റ്റാണ് നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ പറയും, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയും. വ്യത്യസ്തമായിട്ടുള്ള മതങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയം, ഇങ്ങനെ എല്ലാവരും കൂടി കൂടിക്കലർന്ന ഒരു സ്വഭാവ സവിശേഷമാണ് മൾട്ടി കൾച്ചറലിസം അല്ലെങ്കിൽ ബഹുസ്വരത, ബഹുസാംസ്കാരികത എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതെല്ലാം കൂടി ചേർന്ന
അല്ല, കാവി എന്ന നിറം ഇതിന് ഈ മറ്റ് മതസ്ഥരെയൊക്കെ അല്ല, കാവി എന്ന ഒരു ധർമ്മം മുമ്പോട്ട് വെക്കുന്ന ആ ഒരു ആശയമുണ്ടല്ലോ, അത് ഈ മറ്റ് ഇതര മതസ്ഥരെയൊക്കെ പിന്തള്ളുന്നതാണോ?
നമ്മളിപ്പോൾ നിറത്തിന് ആയിരിക്കും തീർച്ചയായിട്ടും. കാരണം ആ രീതിയിലാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കാണുന്നത്. കാവ്യം എന്ന് പറയുന്ന നിറത്തിനെ ഒരു സംഘം ആളുകൾ എന്ത് ചെയ്തിരിക്കുകയാണ്, അവരുടെ സ്വന്തമാക്കി എടുത്തിരിക്കുകയാണ്. അതിനെ എതിർക്കാൻ മറ്റുള്ളവർക്ക് കഴിയാതെ പോകുന്നതെന്നു വെച്ചാൽ അത് അസാധ്യമാണ്. ഇപ്പോൾ ചെങ്കൊടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ്, മനസ്സിലായില്ലേ?
അല്ല, ചെങ്കൊടിക്ക് ഈ സ്വഭാവമില്ലേ?
അല്ല, ചെങ്കൊടിക്ക് ആ സ്വഭാവം ഉണ്ടല്ലോ. അങ്ങനെയുള്ള കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ചുവപ്പുവൽക്കരണം നടത്തുന്നു എന്ന് വേറെ വിഭാഗം പറയുന്നത് അങ്ങനെയാണ്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ചുവപ്പിക്കാനായിട്ട് അവർ നടക്കുകയാണ് എന്ന് പറയുന്നു. കാവ്യവൽക്കരിക്കാൻ നടക്കുന്നു, ചുവപ്പുവൽക്കരിക്കാൻ നടക്കുന്നു, ഇതെല്ലാം. അതേപോലെ തന്നെ എന്താണ് ശ്രീനാരായണ ഗുരു ഒരു നിറം കൊണ്ടുവന്നു. എന്തായിരുന്നു അത്? മഞ്ഞ. നമ്മൾ ശ്രീനാരായണ ഭക്തരുടെ ഘോഷയാത്രകളൊക്കെ കണ്ടാൽ മുഴുവൻ മഞ്ഞ നിറമായിരുന്നു. അപ്പം നിറങ്ങൾ അതുപോലെ തന്നെ എന്താണ് മുസ്ലിങ്ങളെ കൂടി പച്ച നിറം അവരുടെ സ്വന്തമാക്കിയിരിക്കും. നമുക്ക് നിഷ്പക്ഷരായി ജീവിക്കുന്ന ആളുകൾക്ക് പച്ച ഉപയോഗിക്കാൻ പറ്റില്ല, ചുവപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല, കാവി ഉപയോഗിക്കാൻ പറ്റില്ല, മഞ്ഞ ഉപയോഗിക്കാൻ പറ്റില്ല, ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. കാരണം ഇതൊക്കെ ഓരോരുത്തർ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇവരെല്ലാം അത് ഉപേക്ഷിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീരും.
അല്ല, ഈ നേരത്തെ തന്നെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് വാദങ്ങളുണ്ട്. അതായത് ഇന്ത്യ ഒരു മതേതര രാജ്യമായിട്ട്, ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നിലനിൽക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് ഇവിടെ ബഹുഭൂരിപക്ഷം നിൽക്കുന്ന ജനവിഭാഗം എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. അവരുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് എല്ലാവരും ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു ധർമ്മമാണ്. ഇപ്പൊ ശശി തരൂരിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം കാണിക്കുന്നത് ഈ ഹിന്ദു ധർമ്മത്തിൽ ഒരുപാട് ദൈവങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒറ്റ ദൈവങ്ങളല്ല. അതുകൊണ്ട് തന്നെ അതിലൊരു ബഹുസ്വരതയും ഒരു ഇൻക്ലൂസീവ്നെസ്സിന്റെ സ്വഭാവം ഈ ഒരു രാജ്യത്തിന്റെ ധർമ്മത്തിന് തന്നെ ഉണ്ട് എന്നുള്ളത്.
അല്ല, ഇത് ശരിയാണ് എന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ശരിയാണുള്ളത്. ഇപ്പം മാത്രം സംഭവിച്ചൊരു കാര്യമല്ല. അതിപുരാതന കാലത്ത് മുതൽ തന്നെ പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ ഇന്ത്യയിലേക്ക് കുടിയേറുകയും ഇന്ത്യയിൽ താമസിക്കുകയും ഇന്ത്യക്കാരായി മാറുകയും ചെയ്യും. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ മോഹൻജദാരോ ഹരപ്പ സംസ്കാരങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്കുണ്ടായിരുന്നൊരു കൾച്ചർ എന്ന് പറഞ്ഞാൽ ദ്രവീഡിയൻ കൾച്ചറാണ്. ദ്രാവിഡരാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നാണ്. അതിനുശേഷമാണ് പിന്നീട് വോൾഗ നദീ തടങ്ങളിൽ നിന്ന് ആര്യന്മാർ ഇന്ത്യയിലേക്ക് ഇരച്ചു കയറി വരും. അവർ ഇരച്ചു കയറി വന്നു. അവർ ദ്രാവിഡരെ അവിടെ നിന്ന് ഓടിച്ചോടിച്ച് ദ്രാവിഡരെല്ലാം ഈ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ വന്ന് താമസമൊക്കെയാണ് ചെയ്യുന്നത്. ശരിക്കും അതൊരു വലിയ ഇൻവേഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവിടെ എനിക്ക് തോന്നുന്നില്ല ഈ ഇൻക്ലൂസീവ്നെസ് ആയിരുന്നില്ല. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കി ഇൻക്ലൂസീവ്നെസ് ഇല്ല. ആര്യന്മാർ വന്ന് അവർ അതിൻ്റെ ആധിപത്യം സ്ഥാപിച്ച് ഇവരിങ്ങോട്ട് മാറി. അങ്ങനെ ഒരു സംഭവം നടന്നു. പിന്നീട് എന്താണ്, പിന്നീട് വിദേശീയരായിട്ടുള്ള ആളുകൾ പലരും ഇവിടെ കടന്നു വരുന്നത് ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലേക്ക് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടന്നു വന്ന പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഡച്ചുകാർ വരുന്നുണ്ട്, പോർച്ചുഗീസുകാർ വരുന്നുണ്ട്, അല്ലേ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ വരും. ഇവരെല്ലാവരും വന്ന് ഇടകലർന്ന് പലതരം സംസ്കാരങ്ങളായിട്ട് നമ്മുടെ സംസ്കാരം മാറിത്തീരുന്നുണ്ട്. അപ്പം അതിൽ അറബികൾ വരുന്നുണ്ട്, ജൂതന്മാർ വരുന്നുണ്ട്. ജൂതന്മാർ കേരളത്തിൽ തന്നെ ഒരുപാട് താമസിച്ചിരുന്നു. പിന്നീട് ജൂതന്മാർ പലരും ഇസ്രായേലിലേക്ക് പോയി. അപ്പം ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ കടന്നു വന്ന് അവരൊക്കെ ഇവിടെ കുടിയേറി ഇവിടുത്തെ എന്താണ് ജനതയായിട്ട് മാറിത്തീർന്നു. അതുകൊണ്ടാണ് നമ്മളീ പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള മതസ്ഥർ ഇവിടെയുള്ളത്. ഇവിടെ മാത്രമാണത്. ഇപ്പം അമേരിക്കയിലത്തെ സ്ഥിതി എന്താണ്? അമേരിക്ക എന്ന് പറഞ്ഞ ഒരു രാജ്യം ഉണ്ടായിരുന്നില്ല. റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞ ഒരു ആദിവാസികളുണ്ടായിരുന്നു. അത് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് യൂറോപ്യൻസ് മുഴുവൻ അങ്ങോട്ട് ഇരച്ചു കയറാനായിട്ട് തുടങ്ങി. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യർ അവിടെ കുടിയേറി അമേരിക്കയിൽ ഇത് തന്നെ വെച്ചത്. ഇത് നിങ്ങളത് പറയാത്ത അമേരിക്കയിൽ വ്യത്യസ്തരായിട്ടുള്ള എത്രയോ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. ഇന്ത്യയുടെ പോലെ തന്നെയാണത്. കാനഡയിലേക്ക്, ആസ്ട്രേലിയയിലേക്ക്, എല്ലാ സ്ഥലത്തേക്കും എല്ലാ ജാതിക്കാരും ഇരച്ചു കയറുകയല്ലേ. എല്ലായിടത്തും ഇതൊക്കെയുണ്ട്. ഇത് ഈ ഇന്ത്യയിൽ മാത്രമുള്ള കാര്യമൊന്നുമല്ല, ലോകത്തെല്ലായിടത്തും ഇങ്ങനെയാണ്. പല ജനവിഭാഗങ്ങളും ഒരു രാജ്യത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യും. മൈഗ്രേഷൻ ഇന്ന് വലിയ പ്രതിഭാസമായി കഴിഞ്ഞിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഗ്ലോബലൈസേഷൻ്റെ ആഗോളവൽകൃതമായിട്ടുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും നമ്മുടെ ഇവിടുന്ന് എത്രയോ ആളുകളാണ് പോകുന്നത്. ഇവിടുന്ന് പോകുന്ന ആളുകൾ അവിടെയൊക്കെ ചെന്നിട്ട് ആ മതത്തിൻ്റെ പ്രചാരകർ പോലുമല്ല അവരതൊക്കെ വിട്ടു, അവർക്ക് ആവശ്യമില്ല. ഇവിടുന്ന് പോകുന്ന ഹിന്ദുക്കൾ കാനഡയിലേക്കും അതേപോലെ തന്നെ അമേരിക്കയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഇറ്റലിയിലേക്കും പോകുന്ന ആളുകൾ അവരവിടെ അവരുടെ മതം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലല്ല ഏർപ്പെടുന്നത്. അവരവിടെ ജീവിക്കാൻ ശ്രമിക്കുകയാണ്. അവർക്കവിടെ മതം വേണ്ട. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവരിവിടെ വരുമ്പോൾ മാത്രമാണ് വീണ്ടും അവർക്ക് മതത്തിൻ്റെ ഒരു എന്താണ് നൊസ്റ്റാൾജിയ ഉണ്ടാവുക. നമ്മളിവിടെ നിന്ന് പോയ ആൾ തിരിച്ച് വരുന്ന സമയത്ത് ഇതെല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അത് വലിയ പ്രതിഭാസമൊന്നുമില്ല. കേരളത്തിൽ ഇതൊക്കെ രാഷ്ട്രീയ വിഷയമായിട്ട്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ ഇത് രാഷ്ട്രീയ വിഷയമായിട്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, യൂറോപ്യൻസ് അവിടെ പള്ളികളിൽ പോകാനായിട്ട് വിശ്വാസികളില്ലാത്ത കാലമാണ്. ഇവിടെ അത് കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, പക്ഷെ ഏകദൈവ വിശ്വാസം ലോകത്ത് വരുത്തി വെച്ചിരിക്കുന്ന പല മതപരമായിട്ട് വരുത്തി വെച്ചിരിക്കുന്ന പല യുദ്ധങ്ങളും വിനകളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഒരു വിന ഇന്ത്യയിൽ വലിയ രീതിയിൽ സംഭവിക്കാത്തതിന്റെ കാരണം ഇവിടെ അങ്ങനെ ഒരു ധർമ്മമുണ്ട്, ഇൻക്ലൂസീവായിട്ടുള്ളൊരു ധർമ്മമുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിശ്വാസവും ഇഷ്ടമുള്ള ദൈവത്തിനെയും ആരാധിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതല്ലേ?
അതെ, നമ്മളുടെ ഭരണഘടന പോലും അത് അംഗീകരിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഭരണഘടന എന്നുള്ളതിൻ്റെ പേരിൽ അതിനനുസൃതമായ കാര്യങ്ങൾ നടക്കാനല്ലല്ലോ നമ്മുടെ രാഷ്ട്രീയം ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയത്തിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ കൊണ്ടുവരികയും ജാതിയെയും മതത്തെയും ഒക്കെ അധികാരത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ ഇവിടെ നടക്കുന്ന ഈ കാവ്യവൽക്കരണം, ചുവപ്പുവൽക്കരണം എന്നൊക്കെ പറയുന്നത്. ചുവപ്പുവൽക്കരണം കേരളത്തിൽ മാത്രമുള്ളൊരു പ്രശ്നമാണ്, മറ്റിടത്തൊന്നും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. കാരണം അവിടെ ചുവപ്പന്മാർ എവിടെയില്ല, അധികാരത്തിലില്ല. ഇവിടെ ചുവപ്പന്മാർ അധികാരത്തിലുണ്ട്. അതുകൊണ്ട് അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പ്രവൃത്തികൾ ചുവപ്പുവൽക്കരണമായിട്ട് വരുന്നു. കാവി എന്ന് പറഞ്ഞാൽ RSSൻ്റെയും അതേപോലെ തന്നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയും പ്രതീകമായിട്ട് മാറിത്തീരുകയും അവരതിനനുസൃതമായിട്ടുള്ള രീതിയിൽ അവരെ അത് പാകപ്പെടുത്തുകയും ചെയ്യുന്നു.
അല്ല അല്ല അതിനെ ഓക്കെ
അല്ല, നേരത്തെ വരട്ടെ സതീശൻ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങനെ അവർ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് സ്വാഭാവികമായിട്ടും അത് കാവ്യവൽക്കരണ പ്രക്രിയയായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ പലതരത്തിലുള്ളതായിട്ടുള്ള മാറ്റങ്ങൾ, പലതരത്തിലുള്ളതായിട്ടുള്ള പാഠങ്ങൾ, പാഠാവലികൾ അതെല്ലാം തന്നെ കൊണ്ടുവരുന്ന സമയത്ത് ഈ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. കാവ്യവൽക്കരണം ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്തായാലും ചന്ദനം തൊടുന്നവരൊക്കെ RSS ആണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ചന്ദനം തൊടുന്നവരെല്ലാവരും RSSകാരില്ല.
അല്ല, പക്ഷേ അങ്ങനെ ഒരു ഈ കാവി വിശ്വാസികളെല്ലാവരും അല്ല, അത് ഒരു മോശപ്പെട്ട കാര്യമാണ്. അമ്പലത്തിൽ പോകുന്ന ഹിന്ദുക്കൾ, ചന്ദനം തൊടുന്ന ഹിന്ദുക്കളൊക്കെ ഒരു വിഭാഗത്തിൻ്റെത് മാത്രമാണ് എന്നുള്ളൊരു നെറേഷൻ ഈ ഇരു രാഷ്ട്രീയ കക്ഷികളിലും നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇരു രാഷ്ട്രീയമല്ല.
അതൊരു സമൂഹത്തെ ഇൻസെക്യൂർ ആക്കുകയും മറ്റേവരിലേക്ക് പോകാൻ സഹായകരമാവുകയല്ലേ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ.
അല്ല, അത് ഈ
കാവ്യെ അപ്പം പുണരുക തന്നെയല്ലേ ഈ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ചെയ്യേണ്ടത്?
ഇതൊക്കെ മിണ്ടാതിരുന്നതിൻ്റെ പേരിൽ പോകാതിരിക്കുന്നവരുണ്ട് ഉണ്ടാ? ഇല്ലല്ല. കാരണം ഇതൊക്കെ ഓരോ കാലഘട്ടത്തിലും എന്താണോ കൂടുതൽ സ്വീകാര്യമായിട്ടുള്ളതെന്ന് ആളുകൾക്ക് തോന്നുന്നോ അതവർ സ്വീകരിക്കും. എല്ലാവരും കാവ്യവൽക്കരിച്ച് RSSകാരാവാൻ തീരുമാനിച്ചു.
അല്ല, പക്ഷെ ആ ഒരു പൊതുബോധം നിർമ്മിക്കാൻ
അല്ല, പറയട്ടെ, പൊതുബോധം ആർക്കും നിർമ്മിക്കാൻ പറ്റും. സതീശന് എന്ത് പൊതുബോധം നിർമ്മിക്കാനായിട്ട് കഴിയും?
അല്ല, സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പിണറായി വിജയനെ പോലുള്ള ഒരു പ്രതിപക്ഷ ഒരു മുഖ്യമന്ത്രി കാവിയെ വല്ലാത്ത രീതിയിൽ ഡിമോറലൈസ് ചെയ്യുമ്പോൾ അത് ആളുകൾക്കിടയിൽ ഒരു ബോധം ഉണ്ടാക്കുന്നുണ്ട്.
നേതാവാണ്. പക്ഷേ അല്ല നമുക്കിപ്പോൾ അല്ല, ആളുകളുടെ ഇടയിലുള്ള ബോധ രൂപീകരണം എന്ന് പറയുന്നത് ഇവരൊക്കെ നടത്തുന്നതായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കുന്നതായിട്ടുള്ള ബോധ രൂപീകരണമാണ്. കേരളത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ രാഷ്ട്രീയത്തിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ട്? ആരാണ് ആ രാഷ്ട്രീയത്തിനോട് താല്പര്യം ഇല്ലാതാക്കിയത്? ആരാക്കി? ഇവരെല്ലാവരും കൂടിയല്ലേ ആക്കിയത്. ഇപ്പം ഇവരെല്ലാവരും കൂടി നടത്തുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അപ്രതിപത്തി ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായി മാറിത്തരും. ഇവരൊന്നും യാതൊരു പ്രതിപത്തിയും ആർക്കൊന്നുമില്ല. ഇവരെ ഇലക്ഷനിൽ നിന്ന് ജയിക്കും. കാരണം വെച്ചാൽ ആളുകൾ പാർഷ്യലൈസ് ചെയ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ട് മാത്രമാണ്. അതല്ലാണ്ട് ഇവരെ സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിൽ ഇപ്പം നമ്മൾ ഗാന്ധിയുടെ ആശയങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത്, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളൊക്കെ സ്വീകരിക്കുന്നത് അത് സ്വീകാര്യമായതാണ് എന്ന് വളരെയധികം ആളുകൾക്ക് തോന്നുന്നതിൻ്റെ ഫലമായിട്ടാണ്. നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്നത് അത്തരത്തിൽ സ്വീകാര്യമായ ഒരാശയം സൃഷ്ടിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം
ഈ സനാതനധർമ്മം നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും അഭിമാനവും ഒക്കെയാണെന്നാണ് സതീശൻ പറയുന്നത്. ഈ ശിവഗിരി തീർത്ഥാടന സമാപന സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇതിലൂടെ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദത്തെയും അതോടൊപ്പം തന്നെ KPCC president K സുധാകരന്റെ വാദത്തെയൊക്കെ അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തു. അതായത് സനാതനധർമ്മത്തെ നിങ്ങൾ എന്തിനു ഒരു വിഭാഗത്തിന്റെ മാത്രമാക്കി മാറ്റുന്നു? ഈ രാജ്യത്തിന്റെ എല്ലാവരുടെയുമാണ്, ഈ രാജ്യത്തിന്റെ പൈതൃകമാണത്.
എന്ന്
അതിലെന്താ അങ്ങനെ നമ്മൾ കരുതുന്നതിൽ എന്താണ് തെറ്റ്?
എന്ന് സതീശൻ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് സനാതനധർമ്മം എന്ന് പറയുന്നത് ആരുടേതാണ് എന്ന് വളരെ കൃത്യമായിട്ട് സനാതനധർമ്മത്തിൻ്റെ പിന്തുടർച്ചയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സനാതനധർമ്മം എന്ന് പറയുന്നത് ചാതുർവർണ്ണ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ അതിശക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം, അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു ബൈബിൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് മനുസ്മൃതിയാണ്. അപ്പോൾ മനുസ്മൃതിയിൽ നിന്ന് തുടരുന്നതായിട്ടുള്ള ഈ ഒരു സംവിധാനം, അല്ല പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കാം.
ശരി, അങ്ങനെ
ചാതുർവർണ്ണ്യ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് സ്വീകരിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. ചാതുർവർണ്ണ്യ വ്യവസ്ഥയും സനാതനധർമ്മവും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കുള്ളതെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ എതിർക്കുന്നവരാണ് എല്ലാവരും എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. സനാതനധർമ്മികളെല്ലാവരും ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ എതിർക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നമില്ല. അങ്ങനെ പക്ഷെ ആരും തയ്യാറല്ല പറയാനായിട്ട്.
പക്ഷേ ഈ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ഈ സനാതനധർമ്മം ചാതുർവർണ്ണയം മാത്രമാണെങ്കിൽ അദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ അദ്ദേഹം ഗണപതിയും അതുപോലെ തന്നെ ദേവിയും അങ്ങനെയുള്ള മറ്റ് ആളുകൾ മറ്റ് ദേവന്മാരെയൊക്കെ എന്താണ് അവരെയൊക്കെ പ്രകീർത്തിക്കുന്ന തരത്തിലുള്ള ശ്ലോകങ്ങൾ ശ്രീനാരായണ ഗുരുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിക്കുന്നു?
അതങ്ങനെ ഉണ്ടാവണമല്ലോ. ശ്രീനാരായണ ഗുരു അതാണ് ചെയ്യേണ്ടത് അല്ലേ?
അല്ല,
അത് സനാതനധർമ്മമായിട്ട് ബന്ധപ്പെട്ടല്ലേ. ചാതുർവർണ്ണ്യ വ്യവസ്ഥ നിലനിന്ന സമയത്ത് ഈ ദളിതരായിട്ടുള്ള ആളുകൾ, പുലയന്മാർ, നമ്മളിവിടെ അങ്ങനെ പറയാം, പറയന്മാർ, ഇവർക്കൊക്കെ ഏതെങ്കിലും ദൈവത്തെ പ്രാർത്ഥിക്കാനോ പൂജിക്കാനോ പ്രതിഷ്ഠിക്കാനോ അവകാശം ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. അതിനെതിരെയാണ് ശ്രീനാരായണ ഗുരു പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സ്വീകരിക്കുന്നതും അംഗീകരിക്കുന്നതും. അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ. അരുവിപ്പുറത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശിവപ്രതിഷ്ഠ എങ്ങനെയുണ്ടായതാണ്? ശിവനെ പ്രതിഷ്ഠിക്കാനായിട്ടുള്ള അവകാശം ഈഴവർക്കുണ്ടായിരുന്നു? ഇല്ല. ഈഴവർക്കെന്നല്ല, ബ്രാഹ്മണർക്കല്ലാതെ ആർക്കുണ്ടായിരുന്നു?
പക്ഷെ അദ്ദേഹം അവിടെ ശിവനെ തന്നെയാണ്, ശിവൻ എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെയാണ് അദ്ദേഹം യൂസ് ചെയ്തതെന്നുള്ളതാണ് അവിടെയുള്ളൊരു.
അല്ല പറയട്ടെ, അല്ല അവർ പറയണ കാര്യമല്ല. ശിവൻ എന്ന് പറഞ്ഞ സങ്കല്പം അദ്ദേഹം ഉപയോഗിക്കണം. എന്തുകൊണ്ട് ഉപയോഗിക്കണം? ശിവൻ, ഗണപതി, അതേപോലെയുള്ളതായിട്ടുള്ള ദൈവങ്ങൾ ഒന്നും തന്നെ ദളിതരായിട്ടുള്ള ആളുകൾക്ക് പൂജിക്കാൻ അവകാശമില്ലാത്തതാണെന്ന് പറഞ്ഞ സമയത്ത് അതിനെ, ആ ആചാരത്തെ ലംഘിക്കാൻ ആണ് ശ്രീനാരായണ ശ്രമിച്ചത്. എന്താണ് പറയനും പുലയനും ഒക്കെ ശിവനെ പ്രതിഷ്ഠിച്ചാലും പൂജിച്ചാലും ഉണ്ടാകുന്ന അപകടം എന്നുള്ള വെല്ലുവിളിയല്ലേ അദ്ദേഹം നടത്തിയത്? എന്താ അത് കാണാത്തത്?
അല്ല, അത് ഈ
അല്ലല്ല പറയട്ടെ, ചാതുർവർണ്ണ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ചാതുർവർണ്ണ വ്യവസ്ഥയാണ് അമ്പലത്തിൽ നിന്ന് പുലയനെ പുറത്താക്കിയത്.
തീർച്ചയായിട്ടും
ഒരു ക്ഷേത്രത്തിലും അവനെ കയറ്റില്ലായിരുന്നു.
ഈ ചാതുർവർണ്ണ വ്യവസ്ഥയെ
ഈ വരട്ടെ വരട്ടെ ഈഴവരെ കയറ്റുമായിരുന്നു, കയറ്റില്ലായിരുന്നു. പറയരെ കയറ്റുമായിരുന്നു. ഈഴവർ മുതൽ താഴോട്ടുള്ള ആർക്കും ഒരു സ്ഥലത്തും പ്രവേശനം ഉണ്ടായിരുന്ന സമയത്ത് അവർ ആ സാധാരണക്കാരെ ആൾക്കാർ ഗുരുവിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ദൈവത്തെ താന്ന് പറഞ്ഞ സമയത്ത് അവർക്കൊരു ദൈവത്തെ കൊടുത്താണ്. അപ്പോൾ അന്നത്തെ ബ്രാഹ്മണ്യം ശ്രീനാരായണ ഗുരുവിനെ ചോദ്യം ചെയ്തു, നിങ്ങൾക്ക് ഈ വിഗ്രഹ പ്രതിഷ്ഠ നടത്താനുള്ള അവകാശം ആരാണ് തന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞാൻ നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്ന് പറഞ്ഞു. അത് പിന്നീട് കുറേ നാൾ കഴിഞ്ഞിട്ട് ആളുകൾ പറഞ്ഞത് ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചു, അങ്ങനെ ചോദ്യം ചെയ്യുന്നതാണ് അല്ലേ?
ഇതിലൂടെ മാഷ് പറഞ്ഞത് വളരെ ശരിയാണ്. ഈ ഒരു ചരിത്രത്തിലെ ഒരു കാലഘട്ടത്തിൽ ഹിന്ദു സമൂഹങ്ങൾക്കിടയിൽ ഈ ജാതിപരമായിട്ടുള്ള നീചത്വങ്ങൾ വളരെ കഠിനമായ രീതിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്.
ആ
അതിനെതിരെ നമ്മൾ കൃത്യമായി പ്രതികരിക്കുകയും വേണം. പക്ഷേ ഈ ഒരു ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഈ ജാതീയത മാത്രമാണ് എന്ന് പറയുന്ന ഒരു നെറേഷനിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് സനാതനധർമ്മം ചാതുർവർണ്യം മാത്രമല്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നമുക്ക് പറയേണ്ടി വരുന്നത്.
അല്ല, ഇവരൊക്കെ ഇവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് സനാതനധർമ്മം എന്ന് പറയുക, എന്താണ് ചാതുർവർണ്യം പറഞ്ഞതെന്ന് പറയുക.
അതാണ്
അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു ആരാണെന്നുള്ളത് നാട്ടുകാർ തീരുമാനിച്ചോളും, ഇവർ പറഞ്ഞു കൊടുക്കണ്ട.
ഇപ്പൊ മഹർഷി.
You define it. മനസ്സിലായി? സനാതനധർമ്മം ഇന്നതാണ് എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്തെടുത്താൽ, ഞാൻ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഈ പ്രമാണിമാരായിട്ടുള്ള നേതാക്കന്മാരെ അത് പറഞ്ഞു കൊടുത്തതായി. ശ്രീനാരായണ ഗുരു എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ തീരുമാനിച്ചോളും ശ്രീനാരായണ ഗുരു സനാതനിയാണോ അല്ലേ എന്നുള്ളത്. അവിടെ വെച്ച് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.